ഞാങ്ങാട്ടിരി യു പി സ്കൂളിലെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇ എസ് ആദിദേവിന് നൂറ്റി നാൽപ്പത് വോട്ടിന്റെ വൻ ഭൂരിപക്ഷം. കുരുന്നുകൾക്ക് കൗതുക തെരഞ്ഞെടുപ്പ്. ഞാങ്ങാട്ടിരി എ യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള സ്കൂൾ തെരഞ്ഞെടുപ്പാണ് വ്യത്യസ്തമായ രീതിയിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പായി നടന്നത്. സാധാരണ മാനുവലായി നടന്നിരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലെ ബാലറ്റ് പേപ്പർ പ്രിന്റ് ചെയ്ത് തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ചിട്ടവട്ടങ്ങളും പൂർത്തിയാക്കി നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് സിംഹം ചിഹ്നത്തിൽ മത്സരിച്ച ഏഴ് സിയിലെ ആദിദേവ് ഇ എസ് നൂറ്റി നാൽപ്പത് വോട്ട് നേടി വിജയിച്ചു. നൂറ്റി ഇരുപത്തെട്ട് വോട്ട് നേടി ദിൽഷേഖ് സി എസ് ഉപപ്രധാനമന്ത്രിയായി. തൊണ്ണൂറ്റൊന്ന് വോട്ട് നേടി ഏഴ് ബിയിലെ സ്വാതി ആരോഗ്യമന്ത്രിയും എഴുപത്തൊമ്പത് വോട്ട് നേടി ഏഴ് ബിയിലെ അഭിനവ് ആഭ്യന്തരമന്ത്രിയും നാൽപ്പത്തിമൂന്ന് വോട്ട് നേടി ഏഴ് എയിലെ ഫാത്തിമ സന സാംസ്കാരിക മന്ത്രിയുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. എൽ പി വിഭാഗത്തിലും യു പി വിഭാഗത്തിലും വേറെ വേറെ രണ്ട് ബൂത്തുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എഴുപത്തെട്ട് ശതമാനം പേർ വോട്ട് ചെയ്തു. ആറാം ക്ലാസ്സിൽ തെരഞ്ഞെടുക്കപ്പെട്ട പതിനാറ് കുട്ടികൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായി ജോലി ചെയ്തു. ആവേശകരവും കൗതുകമായ തെരഞ്ഞെടുപ്പ് പുതിയ അനുഭവമായി തോന്നിയെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.